ചിലര് നമ്മൾ പറയുന്ന വാക്കല്ല, ദൈവത്തെ നമ്മുടെ ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മുടെ അധ്വാനത്തിൽ അതിന്റെ മാറ്റവും ഉയർച്ചയും ഉണ്ടായിരിക്കും. പറഞ്ഞേ ഹല്ലേലൂയാ. അവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയാ. ഇനി ശ്രദ്ധിച്ചേ, നിങ്ങളിതൊന്ന് ഏറ്റെടുക്ക്. രണ്ട് കരങ്ങളും നീട്ടി ദൈവത്തെ സ്വീകരിക്കുന്ന ഒരു ദിവസം ആയിരിക്കണം. വലിയ പ്രകടമായ ഒരു അത്ഭുതമൊന്നും ഇവിടെ നടന്നില്ലേലും നിങ്ങൾ ഇത്രയും പേര് കേട്ടിട്ട് ദൈവത്തെ സ്വീകരിച്ചിന്ന് ഭവനങ്ങളിലേക്ക് പോകണം. അത് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാകും, ഞാൻ വിശ്വസിക്കുകയാണ്. ചില സങ്കടങ്ങൾ ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ വരാനുള്ള നല്ലൊരു വാതില. ഞാൻ അങ്ങനെ ഓർക്കട്ടെ ഒരു സംഭവം, ഞാൻ നിങ്ങളോടത് ഹൃദയം തുറന്ന് പറയാം. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ പഠനത്തിൽ വളരെ പുറകിലായിരുന്ന സമയത്ത്, അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ ചിലപ്പോൾ എന്നെ എഴുന്നേൽപ്പിച്ച് നിർത്തും പഠിപ്പിക്കുന്ന അധ്യാപകർ. എഴുന്നേൽപ്പിച്ച് നിർത്തിയിട്ട് ഞാൻ ഒരിക്കലും ഈ ചോദ്യത്തിന് ഉത്തരം പറയാത്തൊരു ചോദ്യം എന്നോട് ചോദിക്കും. ഒരിക്കലും ആ ഉത്തരം പറയത്തില്ല. ചിലപ്പോൾ എന്നോട് പറയും, ചിലപ്പോൾ ഒരു മരം വെട്ടുകാരനുണ്ടായിരുന്നു. ആ മരം വെട്ടുകാരൻ ഒരു ഭാര്യയും രണ്ട് മക്കളും ഉണ്ടായിരുന്നു. ആ മരം വെട്ടുകാരൻ കാട്ടിൽ മരം വെട്ടാൻ പോയപ്പോൾ ഒരു സ്വർണത്തിന് നിധി കിട്ടി. അത് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറയും. ഞാൻ പത്തിരുപത് മിനിറ്റ് നിന്ന് ബബബ വച്ചെന്നല്ല, അത് പൂർത്തിയാക്കുകയെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഈ ചോദിക്കുന്ന ആൾക്കും അറിയാം. ഞാൻ ഈ ചോദ്യത്തിന് ഉത്തരം പറയാനുള്ള പല സാഹചര്യങ്ങളിലും ഭയങ്കരമായി എൻ്റെ കൂട്ടുകാരിപ്പുറത്തിരുന്ന് ചിരിക്കും, അപ്പുറത്തിരുന്ന് കളിയാക്കും. അയ്യോ, നിനക്ക് മരം വെട്ടുകാരെന്നുള്ള ഇംഗ്ലീഷ് വാക്ക് പോലും അറിയത്തില്ലേടാ, ഒരു ഇംഗ്ലീഷ് സെന്റൻസ് നിനക്ക് കൂട്ടി വായിക്കാൻ അറിയത്തില്ല, നീ ഒരു സെന്റൻസ് എഴുതിയാൽ തന്നെ എന്നെ തെറ്റാണല്ലോ. അപ്പോൾ എൻ്റെ വിഷമമല്ല, എൻ്റെ ഈ എനിക്ക് എൻ്റെ ഈ വിഷമം, എൻ്റെ ഈ കുറവ് എല്ലാവരും അറിഞ്ഞെന്നുള്ള വിഷമവും വലിയ വിഷമമാണ്. എനിക്കിത് അറിയത്തില്ലെന്നുള്ള വേറൊരു കാര്യം എൻ്റെ വിഷമം അത്. പക്ഷെ ഇത് എല്ലാവരുടെയും മുമ്പിൽ എഴുന്നേറ്റ് നിന്നേച്ച് ഇത് ചോദിച്ച് ചോദിക്കുമ്പോൾ ഉത്തരം പറയാത്തൊരു മാനസിക സംഘർഷം, അത് വേറൊരു പ്രശ്നം. പക്ഷെ ഞാൻ ഇന്ന് നിങ്ങളോട് പറയട്ടെ, അതൊക്കെ എനിക്ക് ഉപകാരമായി. അതൊക്കെ എനിക്ക് ഭയങ്കര, അതുകൊണ്ടാ പറഞ്ഞില്ലേ, you can expect an excellent thing. നിനക്ക് നല്ലൊരു കാര്യം നാളെ പ്രതീക്ഷിക്കാം. ആ ഇന്നത്തെ കാര്യം ഞാൻ പറയാം. ദൈവത്തിന്റെ വചനവുമായി എഴുന്നേറ്റ് നിൽക്കാൻ തുടങ്ങിയിട്ട് എൻ്റെ ഞാൻ എൻ്റെ അറിവിൽ എൻ്റെ എൻ്റെ സുഹൃത്തുക്കളോ എൻ്റെ കൂട്ടുകാരോ ഒന്നും എന്നെ ദൈവം ഉയർത്തിയ അത്രയും എൻ്റെ എൻ്റെ സമൂഹത്തിൽ ആരെയും ഉയർത്തിയതായി എൻ്റെ അറിവിലില്ല. എന്നെ ഉയർത്തിയ അത്രയും ഞാൻ വിചാരിക്കും അന്ന് പറഞ്ഞത് എത്രയോ കറക്റ്റാ, നിനക്ക് പ്രതീക്ഷിക്കാടാ നല്ലത്, എക്സലന്റ് തിങ്, വളരെ നല്ലത്. ഇപ്പോഴത്തെ സങ്കടമൊന്നും നീ കണക്കിലെടുക്കണ്ട. എൻ്റെ ജീവ അടുത്ത് പ്രശ്നങ്ങളും പ്രതിസന്ധികളുമായിട്ട് വരുന്നവരോട് ഞാനൊരു വാക്ക് പറയും, ഇത് കണക്കിലെടുക്കണ്ട കേട്ടോ, ഇപ്പം അത് കണക്കിലെടുക്കണ്ട കേട്ടോ, ഇപ്പോഴത്തെ സങ്കടം കണക്കിലെടുക്കണ്ട കേട്ടോ, അത് നാളെ നിങ്ങൾക്ക് എക്സലന്റ് ആയിട്ട് മാറും. പ്രതീക്ഷിച്ചോ? ഇന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഓർത്തോ, നമ്മുടെ ജീവിതത്തിൽ ഇന്ന് നമ്മൾ കുത്തി മുറിവേൽപ്പിക്കുന്ന അനുഭവങ്ങൾ അത് നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവം കടന്നു വരാനുള്ള നല്ലൊരു വഴിയാ. അങ്ങനെ ഒന്ന് വിശ്വസിച്ച് ഏറ്റെടുത്ത്. അല്ലാതെ ചില ആൾക്കാർ പറയും നിങ്ങൾ കണ്ടമാനം പ്രാർത്ഥിച്ചിട്ടാ, അതോടുകൂടി നമ്മുടെ പ്രാർത്ഥന നിൽക്കും. ചിലര് പറയും ശാപമാ ആണോ, എന്നിട്ട് ആ ശാപത്തിന്റെ വഴിയെ പോകും. സർവശക്തി നമുക്കൊരു ദൈവമുണ്ട്, ആ ദൈവം വലിയവനാണെന്ന് പത്ത് പ്രാവശ്യം പറഞ്ഞാൽ പോകുന്ന പ്രശ്നമുള്ളൂ.
നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ പത്ത് പ്രാവശ്യം ദൈവം എന്റെ ദൈവം വലിയവനാണെന്ന് ഹൃദയത്തിൽ നിന്ന് പറഞ്ഞാൽ മാറുന്ന ബന്ധനമേ നമുക്കുള്ളൂ എന്നാ എന്റെ വിശ്വാസം. പറഞ്ഞേ ഹല്ലേലൂയ, അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒന്നും കിട്ടാത്ത അവസ്ഥ, തലകുത്തി മറിഞ്ഞിട്ട് പോലും മുന്നേറ്റമില്ലാത്ത അവസ്ഥ, അതും ഒരു നന്മയ്ക്കാണെന്ന് മൂന്ന് വർഷം കഴിയുമ്പോൾ പറയാനിടയാകും. ഇപ്പൊ നമുക്ക് ഓർക്കും അത് വിഷമാണല്ലോ. പക്ഷെ അത് ദൈവത്തിന് നമ്മുടെ ജീവിതത്തിലേക്ക് വരാനുള്ള ഒരു വഴിയാ. ദൈവത്തിന് അതൊരു നല്ലൊരു എൻട്രിയാ, ഒരു നമ്മുടെ ജീവിതത്തിലേക്ക് വരാൻ. നോക്കി, പത്രോസ് ശ്ലീഹ മീൻ പിടിക്കാൻ പോയിട്ട് ഇഷ്ടംപോലെ മീനിനെ കിട്ടിയായിരുന്നെങ്കിൽ ദൈവം അവന്റെ ജീവിതത്തിലേക്ക് വരാനുള്ള ഒരു, ഈശോയ്ക്ക് ആ വള്ളത്തിലേക്ക് കയറാനുള്ള ഒരു വഴി അവിടെ ഉണ്ടാവുമായിരുന്നോ? അത് വായിച്ച് ഞെളിഞ്ഞു പോവുകയായിരുന്നു. ഞെളിഞ്ഞ് ഞെളിഞ്ഞ് മീൻ കിട്ടി അതിന്റെ സന്തോഷത്തിൽ പോയേനെ നാല് വഴിക്ക്. പക്ഷെ ഒന്നും കിട്ടാത്ത അവസ്ഥ, അത് ദൈവത്തിന് കടന്നു വരാനുള്ള ഒരു വഴിയായിട്ട് ദൈവം അത് മാറ്റി. ചില സങ്കടങ്ങൾ ദൈവം നമുക്ക് അറിഞ്ഞു തരുന്നതാ. എന്തിനാണെന്നറിയോ? അതാണ് ഒരു എക്സലന്റ് തിങ്, വലിയൊരു കാര്യം വരാനുണ്ട്, അതിനുവേണ്ടി ദൈവം ഒരു വഴി ഒരുക്കുന്നതാ. എത്ര പേരത് വിശ്വസിച്ച് ഏറ്റെടുക്കും? ഒരുമിച്ച് പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. അതുകൊണ്ട് ഒന്നും കിട്ടാത്ത അവസ്ഥ, ഒന്നും കിട്ടാത്ത അവസ്ഥ അത് മാറും. അത് നന്മയ്ക്കാണെന്ന് അങ്ങ് ഏറ്റെടുത്തു. രണ്ടാമതൊരു കാര്യം, ഞാൻ താഴെ നിൽക്കുമ്പോഴേ ഒരാൾ വാതിലങ്ങ് അടച്ചു. എന്നിട്ട് താഴെ കിടന്ന് ഭയങ്കര വലിയ വാതിൽ മൂളി സാക്ഷി ഇട്ടു. എന്നിട്ട് അതിന്റെ വാതിലിന്റെ പിടിയെ കിടന്ന് ഭയങ്കര വലിയ ഇത് ബ്ലോക്കാ. അപ്പൊ ഞാൻ പറഞ്ഞേ, വെറുതെ പറഞ്ഞ്, ഒന്ന് മുകളിലേക്ക് നോക്ക് ചേട്ടാ, അത് പൂട്ടിയിട്ടിരിക്കുകയാണ്. എനിക്കത് കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ തോന്നി അതും ഒരു ദൈവിക വെളിപ്പെടുത്തലാണല്ലോ എന്ന്. നമ്മൾ വലിയോ വലിയ, ഒന്ന് മുകളിലോട്ട് നോക്ക്, മൂടി സാക്ഷിയിട്ട് ലോക്ക് കെട്ടി കിടക്കായിരിക്കും, മൂടി ലോക്കായിരിക്കും, അതൊന്ന് മാറ്റ്, ഇത്രയൊന്ന് കൈ ഉയർത്തിയാൽ മതി, പത്രാശം മനസ്സരിഞ്ഞ് പ്രാർത്ഥിച്ചാൽ മതി. അതല്ലാതെ ഈ വലിയോ വലിയാണ്. നമ്മളിന്ന് വലിയോ വലിയല്ല, ഒന്ന് നോക്കണം. നമ്മൾ കണ്ണടച്ച് ദൈവം എന്തേലും പ്രതിസന്ധി ഉണ്ടോ, അത് എൻ്റെ ദൈവം വലിയവനാണ്, എനിക്കൊരു ദൈവം ഉണ്ടെന്ന് പത്ത് പ്രാവശ്യം ചങ്കീന്നത് പറഞ്ഞാൽ അത് മാറും. ഹല്ലേലൂയ. ഒന്ന് എഴുന്നേറ്റ് നിൽക്കാം. മരുഭൂമിയും വിജനപ്രദേശവും നല്ലതിനാ. എന്തിനാ എഴുതിയിരിക്കുന്നത്? അത് നിന്റെ തകർച്ചയ്ക്കാണെന്നല്ല, ദൈവത്തിന് കടന്നു വരാൻ ഒരു വഴിയൊരുക്കാനാ. അയ്യോ എന്റെ ജീവിതത്തിൽ പ്രശ്നങ്ങളാണല്ലോ, അത് ദൈവത്തിന് കടന്നു വരാൻ ഒരു വഴി ഒരുക്കാനാ. അയ്യോ രോഗം മാറുന്നില്ലല്ലോ, ദൈവത്തിന് കടന്നു വരാൻ ഒരു വഴി അതിലൂടെ ഉണ്ടാവുന്നുണ്ട്, അത് കാണുക. അങ്ങനെയെങ്കിൽ ഇന്ന് ജീവിതത്തിൽ പറഞ്ഞു, എൻ്റെ എല്ലാ കാര്യങ്ങളും ഒരു ഉപരി നന്മയ്ക്കാ. ഞാൻ ദൈവത്തിൽ നിന്നൊരു വലിയ കാര്യം, ഒരു എക്സലന്റ് തിങ് പ്രതീക്ഷിക്കുന്നു. I accept an excellent thing. ഒരു നല്ല വലിയ കാര്യം ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒന്ന് കണ്ണുകളടച്ച് കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെച്ച് നിങ്ങളൊന്ന് ഭാവനയിൽ ഒന്ന് കണ്ടേ. പത്രോസ് ശ്ലീഹ മീൻ പിടിക്കാൻ പോയിട്ട് അതേ പോയ പോലെ തന്നെ മുഖം വാടി തലയും കുനിച്ചു വന്ന് അവിടെ ഇരിക്കുമ്പം ഒരു മനുഷ്യൻ വന്ന് തോളത്തട്ടി എന്തുവാടാ പ്രശ്നമെന്ന് ചോദിച്ചില്ല. ആർക്കും വേണ്ട നേരം. ശരിക്കും പത്രോസ് ആ സമയത്തുണ്ടായിരുന്നതേ ഒരു മരുഭൂമി അനുഭവത്തിലാ, ഒരു വിജന പ്രദേശത്ത് ഒറ്റപ്പെട്ടു പോയ പോലെയാ. അതെന്തിനുപകരിച്ചു? ഈശോയ്ക്ക് അവന്റെ ജീവിതത്തിൽ ഒന്ന് കയറാൻ ആ ഒന്നും കിട്ടാത്ത അവസ്ഥ ഒരു കാരണമായി. ചില സങ്കടങ്ങൾ ദൈവത്തിന് ജീവിതത്തിൽ കടന്നു വരാനുള്ള ഒരു വഴിയാണ്. അടുത്തത്, ദൈവം പത്രോസ് ശ്ലീഹായുടെ കൂടെ ഉണ്ടായിരുന്നപ്പം അധ്വാനിച്ച സമയത്ത് കിട്ടിയ നേട്ടവും ദൈവം കൂടെ ഇല്ലാതെ തലകുത്തി മറിഞ്ഞ് അധ്വാനിച്ചിട്ടും കിട്ടാത്ത അവസ്ഥയും ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. ഇത് നമ്മുടെ അവസ്ഥ തന്നെയല്ലേ? ഇത് തന്നെയല്ലേ നമ്മുടെ അവസ്ഥ? ഇത് തന്നെയാ നമ്മുടെ അവസ്ഥ. ദൈവം ഇല്ലാണ്ട് നമ്മൾ മനുഷ്യന്റെ ബുദ്ധിയും ആശയവും അഭിപ്രായം അനുസരിച്ച് പണിയെടുത്തു, അവസാനം കണക്ക് കൂട്ടുമ്പോഴത്താ ഒന്നുമില്ല. എന്നാൽ ദൈവത്തെ ഒന്ന് ചേർത്ത് നിർത്ത്, ദൈവത്തെ ഒന്ന് അടുപ്പിച്ചു നിർത്ത്. ഇന്ന് മറ്റു വലിയ അത്ഭുതമൊന്നും നടന്നില്ലേലും പത്രോസ് ശ്ലീഹായുടെ വള്ളത്തിൽ ഈശോ കയറിയതുപോലെ ഈ പ്രാർത്ഥിക്കുന്ന, ഈ വചന ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം കയറി വരുന്ന, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റമുണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും ഇന്ന്. അങ്ങനെയെങ്കിൽ രണ്ട് കരങ്ങളും ഉയർത്തിപ്പിടിച്ച് ഒരു നിമിഷം നന്നായി ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്ക്. പ്രിയപ്പെട്ടവരെ, വലിയ അത്ഭുതമൊന്നും നടന്നില്ലേലും ഇന്ന് നടക്കുന്ന അത്ഭുതമാ. എന്റെ ദൈവം എന്റെ ജീവിതത്തിൽ വരും, എന്റെ അധ്വാനങ്ങളിൽ മാറ്റം വരുത്തും, ഈ പ്രശ്നങ്ങളിൽ ദൈവം ഇടപെടും. ആഗ്രഹത്തോടെ സ്തുതിക്കുന്നു. Hallelujah, hallelujah. ദൈവകൃപ വർഷിക്കണമേ. എന്റെ അധ്വാനങ്ങളിൽ ദൈവം മാറ്റം വരുത്തും, എന്റെ അധ്വാനങ്ങളിൽ ദൈവം മാറ്റം വരുത്തും. യേശുവേ, ഞാൻ പ്രതീക്ഷിക്കുന്നു, ഞാൻ പ്രതീക്ഷിക്കുന്നു ഒരു വലിയ നന്മ എന്റെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, ഞാൻ പ്രതീക്ഷിക്കുന്നു. Hallelujah. I accept. Hallelujah, hallelujah. ഞാൻ പ്രതീക്ഷിക്കുന്നു. സ്വരമുയർത്തി, സ്വരമുയർത്തി, സ്വരമുയർത്തി സ്തുതിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഒരു നിമിഷം ശ്രദ്ധിച്ചേ. പത്രോസ് ശ്ലീഹായും ആ വള്ളത്തിൽ അധ്വാനിച്ചിട്ടൊന്നും കിട്ടാത്ത അവസ്ഥ പോലെ ഇന്നാരെങ്കിലും ഈ വചന ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ ആ കരയോടടുത്ത് കിടന്ന വള്ളം പോലെ എൻ്റെ ജീവിതവും ഏറെക്കുറെ അങ്ങനൊക്കെ തന്നെയാണല്ലോ കർത്താവേ. ഒരു ഉയർച്ചയില്ല, എന്നും അധ്വാനിക്കും, ഒന്നും മിച്ചയില്ല, എന്നും കഷ്ടപ്പാടും കണ്ണുനീരും രോഗവും മാത്രം.
എന്താ കർത്താവ് ഇങ്ങനെ? ചിലരൊക്കെ എന്നോട് പറഞ്ഞു പ്രാർത്ഥിക്കാത്തോണ്ടാന്ന്, ചിലര് പറഞ്ഞു പ്രാർത്ഥന കൂടിപ്പോയിട്ടാന്ന്, ചിലര് പറഞ്ഞു എന്തോ ബന്ധനമാണെന്ന്, ചിലര് പറഞ്ഞു എന്തോ തടസ്സം കിടപ്പുണ്ടെന്ന്, ചിലര് പറഞ്ഞു പാരമ്പര്യമായി കിടക്കുന്ന ഒരു ബന്ധനമാണെന്ന്. ദൈവമേ, എനിക്കെന്താ ചെയ്യാൻ കഴിയുക? നിസ്സാരമായ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഹൃദയത്തിൽ നിന്ന് വിശ്വസിക്കുക, ദൈവത്തെ ജീവിതത്തോട് ജീവിതത്തിലേക്ക് കയറ്റുക. എൻ്റെ ജീവിതത്തിൽ ദൈവം കയറി വരാൻ ആഗ്രഹിച്ചടുത്ത് നിൽക്കുന്ന ഒരു സമയമുണ്ട്.